വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു കയറി അപകടം. കിഴക്കേക്കര കാനം കവലയിലുണ്ടായ അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു.
കിഴക്കേക്കര കാനം കവലയ്ക്ക് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി ഉണ്ടായ അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കാനം കവലയ്ക്ക് സമീപം ഇന്നുച്ചയ്ക്ക് 2:30-ഓടെയാണ് അപകടമുണ്ടായത്. muvattupuzha ഭാഗത്ത് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കണ്ണൂർ ഇരിട്ടി സ്വദേശികളായ കുടുംബം എത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. muvattupuzha ഭാഗത്ത് നിന്ന് രണ്ടാർ സെന്റ് മൈക്കിൾസ് പള്ളിയിലേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് ഒടിഞ്ഞ് കാറിന് മുകളിലേക്ക് പതിച്ചു. അപകട സമയം ഡ്രൈവർ മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് കിഴക്കേക്കര റോഡിൽ ഗതാഗതം ഭാഗികമായി സ്തംഭിച്ചു. കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി പോസ്റ്റ് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.